യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനം നമുക്ക് ചിന്തിക്കുവാൻ, ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. നമ്മൾ ഇപ്രകാരം ചിന്തിച്ചു: നാം ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാലത്രേ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ആദ്യകാല ക്രൈസ്തവ വിശ്വാസികൾ, പ്രത്യേകിച്ച് അപ്പോസ്തലനായ പൗലോസിന് മുമ്പിൽ തനിക്ക് കാണുവാൻ കഴിഞ്ഞതായ ദൈവമക്കൾ പലരും കഷ്ടതയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയി. ആ കഷ്ടത ഉണ്ടായത് അവരുടെ ഏതെങ്കിലും കൈപ്പിഴ കൊണ്ടല്ല, മറിച്ച് അവർ യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഈ ഭൂമിയിൽ ജീവിച്ചത് നിമിത്തം അവർക്കുണ്ടായ കഷ്ടത. പലരും കർത്താവ് യേശുക്രിസ്തുവിനെ അനുഗമിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അങ്ങനെ അനുഗമിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന കഷ്ടതകളാണ്. എന്നാൽ ഇന്ന് നമുക്കറിയാം, ധാരാളം പേര് യേശുക്രിസ്തുവിലേക്ക് വരുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പലരും യേശുക്രിസ്തുവിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ക്രിസ്തീയ ജീവിതം കഷ്ടതയുടെ ജീവിതമല്ല, അത് സമൃദ്ധിയുടെ ജീവിതമാണ്. ക്രിസ്തുവിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ വീട് വലുതാകും, നിങ്ങൾ കാറ് വാങ്ങും, അതേപോലെ നിങ്ങൾ എസ്റ്റേറ്റുകൾ കൈവശമാക്കും എന്ന് പറയുന്ന സമൃദ്ധിയുടെ സുവിശേഷകർ പലരെയും വളരെ തെറ്റായി യേശുക്രിസ്തുവിനടുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അവരെക്കുറിച്ചല്ല നമ്മളിവിടെ സംസാരിക്കുന്നത്. മറിച്ച് ശരിയായിട്ടുള്ള ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ പറഞ്ഞുകൊടുത്ത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഓരോ വ്യക്തിയും ജീവിക്കണമെന്ന് അപ്പോസ്തലന്മാർ ആദ്യകാലങ്ങളിൽ ശക്തമായി പഠിപ്പിച്ചപ്പോൾ അതിനെ അനുസരിച്ച ധാരാളം വിശ്വാസികൾ ആ കാലത്തുണ്ടായിരുന്നു. അവർ പലവിധമായ കഷ്ടതയിലൂടെ കടന്നുപോയി എന്നുള്ളതും ദൈവത്തിൻ്റെ വചനം നമ്മളോട് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോസ്തലനായ പത്രോസും അതുതന്നെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നേരിടുന്ന അഗ്നി പരിശോധനയെങ്കിൽ. അപ്പോൾ ധാരാളം പരിശോധനകളിലൂടെ ധാരാളം കഷ്ടതയിലൂടെ അവർ കടന്നുപോയ അനുഭവങ്ങളുണ്ടായിരുന്നു. അവരോട് ഈ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നാം കഷ്ടത അനുഭവിച്ചാൽ തീർച്ചയായിട്ടും നമുക്കൊരു തേജസ്കരണം ഉണ്ടാകും. കഴിഞ്ഞ പ്രഭാത വചന ധ്യാനത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കഷ്ടതയുടെ അനുഭവം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ തേജസ്കരണത്തിൻ്റെ അനുഭവം ഉണ്ടായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ജീവിതം കഷ്ടതയുടെ ജീവിതമായിരുന്നു, എന്നാൽ അതേപോലെ തന്നെ തേജസ്കരണത്തിൻ്റെ ജീവിതവും യേശുക്രിസ്തുവിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളോട് ഓരോരുത്തരോടും ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ കഷ്ടതകൾ നമ്മെ തേജസ്കരണത്തിന് കാരണമാക്കി തീർക്കും. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് 18-ാമത്തെ വാക്യമാണ്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ഠങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസിന്റെ പ്രയോഗം ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ. അതിൻ്റെ അർത്ഥം ഈ തേജസ് പുതുതായി ഉണ്ടാകാൻ പോകുന്ന ഒന്നായിട്ടല്ല ഇവിടെ അപ്പോസ്തലനായ പൗലോസ് അവതരിപ്പിച്ചിരിക്കുന്നത്. മറിച്ച് ഇവിടെ പറയുന്നു, the glory which is going to be revealed, വെളിപ്പെടുവാനിരിക്കുന്ന തേജസ്. അതിനർത്ഥം ഇപ്പോൾ നമ്മുടെ കണ്ണിന് മറഞ്ഞിരിക്കുന്നതായ തേജസ്സാണ്. പക്ഷെ അന്ന് ഈ തേജസ് നമ്മുടെ മേൽ വെളിപ്പെട്ട് വരും. നമ്മൾ തേജസ്സുള്ളവരായിട്ട് മാറും. 1 യോഹന്നാൻ 3-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, അതായത് ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവരാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അതായത് നമ്മൾ എന്തായിത്തീരും, നമ്മൾ എങ്ങനെയായിത്തീരും എന്നുള്ളത് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. ഇന്ന് നമ്മൾ എന്താണ് കാണുന്നത്? ഇന്ന് നമ്മൾ കാണുന്നത് നമ്മെ വെറുക്കുന്നതായ ലോകത്തെ. ഇന്ന് നമ്മൾ കാണുന്നത് ഭക്തിയോടെ ജീവിക്കുമ്പോൾ നേരിടുന്ന ഉപദ്രവങ്ങളാണ്. ഇന്ന് നമ്മൾ കാണുന്നത് നമ്മെ നിരാശപ്പെടുത്തുന്ന ആളുകളെയാണ്. നാം കേൾക്കുന്നത് നിരാശയുടെ വാക്കുകളാണ്. നമ്മൾ കേൾക്കുന്നത് ദുഃഖത്തിൻ്റെ വാർത്തകളാണ്. പക്ഷേ ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ പറയുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കുമ്പോൾ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. അതിനർത്ഥം എന്താ? താനിരിക്കുന്നത് പോലെ. ഇതേ യോഹന്നാനാണ് പത്മോസ് ദ്വീപിൽ വെച്ച് തന്നോട് സംസാരിക്കുന്ന ശബ്ദം എന്തെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ മാറത്തു പൊൻകച്ച കെട്ടിയവനായി, അഗ്നിജാലക്കത്തുള്ള കണ്ണുള്ളവനായി, വെള്ളോട്ടൻ സദൃശ്യമായ കാലുകളുള്ളവനായി, 7 നിലവിളക്കുകളുടെ നടുവിൽ ഉലാവുന്നവനായി തേജസ്സുള്ള കർത്താവ് യേശു ക്രിസ്തുവിനെ കണ്ടത്. അതേ യോഹന്നാൻ തന്നെ പറയുകയാണ്, നാം അവനെ അവനായിരിക്കുന്നത് പോലെ കാണുന്നത് കൊണ്ട് നമ്മൾ അവനോട് സദൃശ്യന്മാരായി തീരും. ഇതാണ് നമുക്ക് ലഭിക്കാൻ പോകുന്ന തേജസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ നമുക്ക് വരുവാനിരിക്കുന്ന ആ തേജസ്സിനെ കുറിച്ച് വേണം നമ്മൾ ചിന്തിക്കുവാൻ. മറ്റൊരു ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ആ വേദഭാഗം ഒന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 19-ാമത്തെ വാക്യം, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. എന്ന് പറഞ്ഞാൽ സകല മനുഷ്യരിലും നമ്മൾ സഹതാപം അർഹിക്കുന്നവരായി തീരും. കാരണം നമ്മളുടെ പ്രത്യാശ മുഴുവനും ഈ ആയുസ്സിൽ മാത്രമാണെങ്കിൽ, അതായത് എന്നെ ദൈവം മാനിക്കും, അനുഗ്രഹിക്കും, എന്നെ ദൈവം ഉയർത്തും, ഞാൻ ദൈവത്തിൻ്റെ നന്മ കാണും എന്നുള്ളത് ഈ ആയുസ്സിൽ മാത്രമാണ് നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾ സകല മനുഷ്യരിൽ വെച്ച് അരിഷ്ടന്മാരാണ്. പക്ഷേ നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് ഈ ആയുസ്സിലല്ല. ഈ ആയുസ്സിൻ്റെ പ്രത്യേകത വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ടല്ലോ, ഒരു മനുഷ്യൻ്റെ ആയുസ് 70, ഏറെയായാൽ 80 എന്നല്ലേ.
അപ്പോൾ ഈ ആയുസ് കഷ്ടവും ദുഃഖവും കൊണ്ട് നിറഞ്ഞതായ ഒരു ആയുസ്സാണ്. പക്ഷേ നമ്മുടെ പ്രതീക്ഷ, പ്രത്യാശ മുഴുവനും വരുവാനിരിക്കുന്ന ആ ലോകത്തെക്കുറിച്ച്. ആ ലോകത്ത് നമ്മൾ പ്രാപിക്കാൻ പോകുന്നത് എന്താ? നമ്മൾ പ്രാപിക്കാൻ പോകുന്നത് നാം അവനോട് സദൃശനായി തീരും. നാം അവനെ കാണാൻ പോകുന്നത് കൊണ്ട് നമ്മൾ അവനോട് സദൃശന്മാരായി തീരും. ഈ പ്രത്യാശയോടുകൂടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇന്ന് പലരും ഈ ഭൂമിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രത്യാശയോടുകൂടി ജീവിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത് നമ്മളിൽ വെളിപ്പെടുവാനിരിക്കുന്ന ആ തേജസ്സിനെ ഓർത്തു വേണം. അതുകൊണ്ടാണ് നമ്മളിവിടെ വായിച്ചത്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണുന്നു. അതായത് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്ന കഷ്ടങ്ങൾ സാരമില്ല എന്ന് കാണുവാൻ നമുക്ക് ഇടയാകുന്നത് നമ്മളിൽ വെളിപ്പെടുവാനിരിക്കുന്ന ആ തേജസ് ഓർക്കുമ്പോഴാണ്. അതിനർത്ഥം നമ്മൾ ഓരോരുത്തരും ആ തേജസ്സിനെ ഓർത്തുകൊണ്ട് വേണം ഓരോ ദിവസവും ജീവിക്കാൻ. ദൈവം നമുക്ക് തരാൻ പോകുന്ന ആ പ്രത്യാശയെക്കുറിച്ചുള്ള ചിന്ത നമ്മളിലുണ്ടെങ്കിൽ ഇന്ന് ഈ ഭൂമിയിലെ സകല കഷ്ടതകളും നമ്മൾ നിസ്സാരമായി കാണുവാനിടയായിത്തീരും. ആയതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇത് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങൾ പലരും ഈ ഭൂമിയിൽ കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഞങ്ങൾക്ക് തരുന്നതായ ആ വലിയ ഉറപ്പ്, ഞങ്ങളിൽ ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടും, ഞങ്ങൾ ഓരോരുത്തരും യേശുവിനെ കാണും, അതുകൊണ്ട് ഞങ്ങൾ യേശുവിനെ പോലെ ആയിത്തീരുമെന്നുള്ള ആ വലിയ പ്രഖ്യാപനം വചനത്തിലൂടെ കേൾപ്പാൻ തക്കോണം ഞങ്ങളെ സഹായിച്ചല്ലോ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ ആരെങ്കിലും ജീവിതത്തെ കഷ്ടത നിമിത്തം വളരെ പ്രയാസത്തോടുകൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ കേട്ട വചനം അവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിനും വിടുതലിനുമായി കാരണമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.